Hello everyone, welcome to Aifer Education. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നമുക്ക് പ്രോബ്ലം ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, അതും കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിൽ നിന്ന് വരുന്ന പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും ഇത് നമ്മൾ പഠിക്കുന്നുണ്ട്, കോസ്റ്റ് ഓഫ് ഡെപ്റ്റ് കാണാനുണ്ട്, കോസ്റ്റ് ഓഫ് പ്രിഫറൻസ് ഷെയർ കാണാനുണ്ട്, അതുപോലെ തന്നെ കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കാണാൻ നമുക്ക് ഡിഫറെൻറ്റ് മെത്തേഡ്സുകളുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പം ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ ഇതെല്ലാം കൂടെ പഠിച്ചിട്ടാണല്ലോ നമ്മൾ ഈ എക്സാമിന് വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ചിലപ്പോൾ ഇതിൽ ഏത് ഇക്വേഷൻ ആണ് കൊടുക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, Dell Limited has ₹100 preference shares redeemable. ഇവിടെ എന്താണ്? പ്രിഫറൻസ് ഷെയർസ് ആണ് പറഞ്ഞിട്ടുള്ളത്. റെഡീമബിൾ അറ്റ് എ പ്രീമിയം, അതായത് റെഡീമബിൾ പ്രിഫറൻസ് ഷെയർ ആണ്. റെഡീമബിൾ ആണെങ്കിലും ഇറഡീമബിൾ ആണെങ്കിലും ക്വസ്റ്റ്യൻ നമ്മുടെ ഇക്വേഷനിൽ വ്യത്യാസമുണ്ട്. Then preference shares redeemable at a premium of 10%. Redeem ചെയ്യുന്നത് 10% പ്രീമിയത്തിനാണ് വിത്ത് 15 ഇയേഴ്സ് മെച്യൂരിറ്റി. അപ്പൊ നമ്പർ ഓഫ് ഇയേഴ്സ് ഇവിടെ പറയുന്നത് 15 ആണ്. Then coupon rate is 12, അതായത് നമ്മുടെ ഡിസ്കൗണ്ട് റേറ്റ് എന്ന് പറയുന്നത് 12 ആണ്. Then the flotation cost 5% and the sale price is 95. Calculate the cost of preference share and select the correct option. നമുക്ക് തന്നിട്ടുണ്ട് option A 12, B 12.67, C 13, D 13.33. ഇവിടെ നമുക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് തന്നിട്ടുള്ളത് നോക്കാം. ഇവിടെ നമ്മൾ 100 പ്രിഫറൻസ് ഷെയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് കാണേണ്ട ആവശ്യമില്ല, ഒരൊറ്റ ഷെയറിന്റെ ബേസിൽ നമ്മൾ കണ്ടാൽ മതി. ഇവിടെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് 100 ആയിട്ട് പറയാം. ഓക്കെ, ഒരൊറ്റ ഷെയറിന് 100 രൂപയാണെന്ന് വിചാരിക്കാം. ഓക്കെ, പ്രീമിയം ഇവിടെ എത്രയാ പറയുന്നത്? റെഡീമബിൾ അറ്റ് എ പ്രീമിയം എന്നാ പറയുന്നത്. റെഡീമബിൾ അറ്റ് എ പ്രീമിയം എന്ന് പറയുമ്പം 100 രൂപ നമ്മൾ 100 രൂപയുടെ ഷെയർ നമ്മൾ റെഡീം ചെയ്യുന്നത് 10% പ്രീമിയത്തിനാണ്. അപ്പൊ റെഡീമബിൾ വാല്യൂ 100 പ്ലസ് 100-ന്റെ 10%, അപ്പൊ നമുക്ക് കിട്ടും 110. ഓക്കെ, ഇനി നമുക്ക് എന്താ തന്നിട്ടുള്ളത്? മെച്യൂരിറ്റി ഇയർ എൻ എന്ന് പറയുന്നത് 15 ആണ്. Okay, then coupon rate discount എത്രയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള? ഡിസ്കൗണ്ട് റേറ്റ് 12% ആണ്. അപ്പൊ നമുക്ക് ഡിസ്കൗണ്ട് എത്ര കിട്ടുക? 100 ഇൻറ്റു 12% എത്രയായിരിക്കും? 12. ഓക്കെ, അപ്പൊ ഡിസ്കൗണ്ട് ഇവിടെ 12 ആണ്. Then flotation cost തന്നിട്ടുണ്ട്, അതുപോലെ സെയിൽ പ്രൈസും തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ Net proceeds NP എങ്ങനെ കാണാം? സെയിൽ പ്രൈസ് ഇവിടെ 95 ആണ്. ഈ 95 എന്ന് ഫ്ലോട്ടേഷൻ കോസ്റ്റ് നമ്മൾ കുറയ്ക്കണം. അതെങ്ങനെ കുറയ്ക്കുക? 100 ഇൻറ്റു 5%. അപ്പൊ നമുക്കിവിടെ എത്ര കിട്ടും? 90 കിട്ടും. അപ്പം നമ്മുടെ ഇക്വേഷൻ ഇവിടെ എങ്ങനെ വരിക? Cost of preference share. അപ്പൊ നമ്മൾ ഇക്വേഷൻ ഇവിടെ വരുന്നത് കോസ്റ്റ് ഓഫ് പ്രിഫറൻസ് ഷെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവിഡൻഡ് പ്ലസ്, ഇവിടെ ടാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 1 മൈനസ് ടാക്സ് റേറ്റും കൂടെ വരും. ഇവിടെ അതില്ലാത്തതുകൊണ്ട് dividend plus redeemable value minus net proceeds divided by N whole divided by redeemable value plus net proceeds divided by 2. Okay, ഇനി നമുക്ക് സോൾവ് ചെയ്യാം. വാല്യൂസ് ഇട്ട് കൊടുത്താൽ ഡിവിഡൻഡ് നമ്മളിവിടെ പറഞ്ഞു, ഡിവിഡൻഡ് എന്ന് പറഞ്ഞത് 12 ആണ്. ഓക്കെ, അപ്പം 12 പ്ലസ് റെഡീമബിൾ വാല്യൂ നമുക്ക് 110 കിട്ടി, മൈനസ് ഇവിടെ നെറ്റ് പ്രൊസീഡ്സ് എത്രയാണ്? 90 ഡിവൈഡഡ് ബൈ എൻ എത്രയാണ്? 15, then whole divided by ഇവിടെ എത്രയാണ് redeemable value? 110 plus 90 divided by 2. Okay, അപ്പൊ നമ്മൾ ഈ വാല്യൂസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് സോൾവ് ചെയ്യാം. ഇനി ഇത് സോൾവ് ചെയ്യുമ്പോൾ എങ്ങനെയാ വരിക? 110 മൈനസ് 90 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 20 ബൈ ഇവിടെ 12 plus 20 by 15 then divided by 200 by 2 കിട്ടും. ഇനി ഇത് നമ്മൾ വീണ്ടും സോൾവ് ചെയ്ത് നമുക്ക് ചെറുതാക്കുകയാണെങ്കിൽ 4/3 കിട്ടും. 4/3 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? 1.33 ആണ് അല്ലേ? 4/3 എന്ന് പറഞ്ഞാൽ. അപ്പോൾ 12 plus 1.33 divided by 100. പിന്നെ ഒരു ഇൻറ്റു 100 ഇവിടെ ഉണ്ട് കേട്ടോ.
Then നമുക്ക് എന്താ കിട്ടുക? 13.33. ഇതിവിടെ ക്യാൻസൽ ആയി പോകും. നമുക്ക് കറക്റ്റ് ആൻസർ എന്താ കിട്ടുക? 13.33. നമ്മുടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ വർക്കൗട്ട് ചെയ്യുമ്പോഴേ നമുക്ക് എക്സാമിന് ഇത് സ്പീഡ് കിട്ടുള്ളൂ, പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും പ്രിഫറൻസ് ഷെയറിന്റെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ആണ് കാണേണ്ടത്. അത് റെഡീമബിൾ പ്രിഫറൻസ് ഷെയർ ആണ്, ടാക്സോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ ഇക്വേഷൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെയാണ് വരിക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓരോ വാല്യൂസും കാണുക. മേ ബി ഫ്ലോട്ടേഷൻ കോസ്റ്റ് ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും കൂടുതൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാത്തവർക്ക്. അപ്പം ഇവിടെ ഫ്ലോട്ടേഷൻ കോസ്റ്റും കൂടെ വന്നിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്, ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, a company raises ₹1 lakh by issue of 1000 10% debenture of ₹100 each. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടി ഇൻട്രസ്റ്റ് എന്ന ഡിബഞ്ചറിന്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 10% ആണ്. അതുപോലെ തന്നെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 100 ആണ്. ഓക്കെ, ഇത് ഇഷ്യൂ ചെയ്യുന്നത് and at a discount of 2%. ഇവിടെ ഇഷ്യൂ ചെയ്യുന്നത് 2% ഡിസ്കൗണ്ടിനാണ് ഇഷ്യൂ ചെയ്യുന്നത്, at a discount of 2%. Redeemable after 10 years. Number of years നമുക്കിവിടെ തന്നത് 10 ഇയേഴ്സ് ആണ്. Then if the corporate tax rate is 40%, അപ്പൊ ടാക്സ് റേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. What would be the cost of capital? ഇവിടെ ഡിബഞ്ചർ ആണ്, അത് റെഡീമബിൾ ആണ്, കൂടെ എന്തുണ്ട്? ടാക്സും കൂടെ വരുന്നുണ്ട്. അപ്പൊ നോക്കുക, ഇക്വേഷൻ എങ്ങനെയായിരിക്കും? Cost of debt is equal to interest into 1 minus tax rate, 1 minus tax rate plus redeemable value minus net proceeds divided by N whole divided by redeemable value plus net proceeds divided by 2. ഇനി ഇതിൽ ഓരോ വാല്യൂസും നമുക്ക് നോക്കാം. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് എത്രയാണ് ഇൻട്രസ്റ്റ് പറഞ്ഞിട്ടുള്ളത്? 10% ഡിബഞ്ചർ ആണ്. അപ്പൊ ഫേസ് വാല്യൂ ഒരൊറ്റ ഷെയറിന്റെ ബേസിൽ നമ്മൾ കണ്ടാൽ മതി. ഫേസ് വാല്യൂ 100 ആണ്. 100-ന്റെ 10% നമുക്ക് 10 കിട്ടി. Then അപ്പൊ ഇവിടെ ഇൻട്രസ്റ്റ് എത്രയാണ് വരുന്നത്? 10 into 1 minus tax rate. Tax rate ഇവിടെ എത്രയാണ്? 40% ആണ്. അപ്പം 1 മൈനസ് 0.4 Okay, then redeemable value കാണും. റെഡീമബിൾ വാല്യൂ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? 100 തന്നെയാണ് റെഡീമബിൾ വാല്യൂ എന്നുള്ളത്. ഓക്കെ, അപ്പൊ റെഡീമബിൾ വാല്യൂ ഇവിടെ എത്രയാണ്? 100 minus net proceeds. Net proceeds നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് 2% ഡിസ്കൗണ്ടിനാണ് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പൊ 100 മൈനസ് 100-ന്റെ 2% എന്ന് പറയുന്നത് 2. അപ്പൊ ഇവിടെ എത്രയാണ്? 98 ആണ് നെറ്റ് പ്രൊസീഡ്സ് വരുന്നത്. അപ്പം 98 divided by number of years നമുക്കിവിടെ എത്ര തന്നിട്ടുള്ളത്? 10 ആണ്. Divided by whole divided by redeemable value 100 ആണ്, പ്ലസ് നെറ്റ് പ്രൊസീഡ്സ് 98 ആണ്, ഡിവൈഡഡ് ബൈ 2. ഓക്കെ, അപ്പൊ ഇത് സോൾവ് ചെയ്യുകയാണെങ്കിൽ 1 മൈനസ് 0.4 നമുക്ക് എന്ത് കിട്ടി? 0.6 കിട്ടി. 0.6 ഇൻറ്റു 10 ചെയ്ത് കഴിഞ്ഞാൽ 6 കിട്ടി. Plus 100 plus 98, 100 plus 98 198 കിട്ടും. അതേ ബൈ 100 ചെയ്ത്, സോറി, 100 മൈനസ് 98 ആണ്. 100 മൈനസ് 98 ആകുമ്പോൾ ഇവിടെ നമുക്ക് 2 കിട്ടും. ഇത് നമ്മൾ ചെയ്താൽ അപ്പൊ 2 ബൈ 10 എന്ന് പറയുമ്പം 1 ബൈ 5, 1 ബൈ 5 എന്ന് പറഞ്ഞാൽ 0.2 ആണ് വരിക. Okay, divided by 100 plus 98, 198 divided by 2 നമുക്ക് കിട്ടും 99. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കാം, 6.2 ഡിവൈഡഡ് ബൈ 99 ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി ചിലപ്പോൾ ഇത് നമുക്ക് സോൾവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം എക്സ്ട്രാ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പലപ്പോഴും ചെയ്യുമ്പം മെജോറിറ്റി കേസുകളിൽ നമുക്ക്, അതായത് ഇപ്പൊ ഈ ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഡിഫറൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ട്രിക്ക് ഉണ്ട്. നോക്കാം, ഇപ്പം x by 100 into 100 ആണെങ്കിൽ അവിടെ എന്തായിരിക്കും ആൻസർ വരിക? എക്സ് തന്നെയായിരിക്കും ആൻസർ വരിക, അല്ലേ? ഇനി x by less than 100 ആണ് ഇവിടെ എന്ന് വിചാരിക്കുക. 100-ന്റെ താഴെയുള്ളതാണ് ഇവിടെ ഡിനോമിനേറ്ററിൽ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് വാല്യൂ എന്തായിരിക്കും കിട്ടുക? ഗ്രേറ്റർ ദാൻ എക്സ് ആയിരിക്കും കിട്ടുക. എക്സിനേക്കാളും വലിയൊരു വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഇനി x divided by less than, sorry, ഗ്രേറ്റർ ദാൻ 100 ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്തായിരിക്കും? ലെസ് ദാൻ എക്സ് ആയിരിക്കും. ഈ ഒരു എക്സിനേക്കാളും ചെറിയ വാല്യൂ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ നമുക്ക് പറയാൻ പറ്റും ഏകദേശം 100-നോട് അടുത്താണ്. അപ്പം 6.2 ഡിവൈഡഡ് ബൈ 99, ഒരു വണ്ണിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ 6.2-നോട് അടുത്ത് കിടക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻ 3 ആണല്ലോ വരുന്നത്, 6.26. ഇനി നിങ്ങളിത് കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതും ഇങ്ങനെ തന്നെയായിരിക്കും, 6.2626 എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പൊ കറക്റ്റ് ആൻസർ അത് തന്നെയായിരിക്കും കിട്ടുക ചെയ്യുക. ഇനിയിപ്പോ ഇത് നിങ്ങൾക്ക് നമുക്ക് എക്സാമിന് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ കേസുകളിലൊക്കെ നമ്മൾ ചെയ്യുക എന്താന്ന് വെച്ചാൽ ഈ പോയിന്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും, താഴെ 99-നെയും ഒരു 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും, എന്നിട്ട് നമ്മളിത് സോൾവ് ചെയ്യും. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കേസുകൾ നമുക്ക് ഈ ഒരു ട്രിക്ക്, ഈ പറഞ്ഞ കാര്യം, ഇവിടെ താഴെ 100 ആണെങ്കിൽ 6.2 തന്നെ കറക്റ്റ് വരും. ഇവിടെ 99 ആയതുകൊണ്ട് 6.2-നേക്കാളും കുറച്ചുകൂടി ഹയർ വാല്യൂ വരും. ഇനി ഇവിടെ 100-നേക്കാളും മേലെയാണെങ്കിലോ 6.2-നേക്കാളും ചെറിയൊരു വാല്യൂ ആയിരിക്കും വരിക. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ 3 ആണ്. അതന്നെയാണോ നമുക്കൊന്ന് കൺഫേം ചെയ്യാം. ഓപ്ഷൻ 3 6.26 തന്നെയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഈ രണ്ട് ഇക്വേഷൻ പ്രോബ്ലം ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ മിഷൻ JRFന്റെ സെക്കൻഡ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗൈഡൻസ് ഗ്രൂപ്പിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അതിൻ്റെ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ സെഷന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു സെഷനുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from Aifer Education.